അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എല്ലാവർക്കും ജീവിതത്തിൽ അത്യാവശ്യമായും വേണ്ട ഒന്നാണ് മനസ്സമാധാനം. സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ എന്നും ടെൻഷനോടുകൂടി സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ബറക്കത്തില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലെ സന്തോഷിക്കേണ്ട പല സാഹചര്യങ്ങൾ പല സന്ദർഭങ്ങൾ വരുന്ന സമയത്തും അവർക്ക് സന്തോഷിക്കാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഓരോ നിമിഷങ്ങളും. എന്നാൽ ചിലർക്ക് വിവാഹം കഴിഞ്ഞാൽ, അവരുടെ കല്യാണം കഴിഞ്ഞാലും അവർക്കൊരു സന്തോഷമുണ്ടാകില്ല. അവർക്ക് ആ സമയത്തും ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയില്ല, അവരുടെ മനസ്സിനൊരു സമാധാനമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം കുറയും, പരസ്പരം മനസ്സ് തമ്മിലുള്ള അടുപ്പം കുറയും, പരസ്പരം സംസാരിക്കുന്നത് കുറയും, കളി പറയുന്നതും തമാശകൾ പറയുന്നതും മറ്റ് സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതുമെല്ലാം കുറയും. അതുകൊണ്ട് തന്നെ ആ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കയറി വരും. അടിയും പിടിയും വഴക്കും എന്നും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, ഭർത്താവ് ആഗ്രഹിക്കുന്നത് ഭാര്യയിൽ നിന്നും ലഭിക്കാതെ വരുമ്പോൾ, ഭാര്യ ആഗ്രഹിക്കുന്നത് ഭർത്താവിൽ നിന്നും കിട്ടാതെ വരുന്ന സമയത്ത് മറ്റു പല അവിഹിത ബന്ധങ്ങളും അതോടുകൂടി കയറി വരും. ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ അവിഹിത ബന്ധം അധികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാര്യ മറ്റൊരാളോടുകൂടി ഒളിച്ചോടിപ്പോയി, ഭർത്താവ് മറ്റൊരു പെണ്ണിനെയും കൊണ്ടുപോയി, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട്. ഇതിനൊക്കെയും കാരണം അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മനസ്സമാധാനമില്ലാത്തത് കൊണ്ടാണ്, സന്തോഷം ഇല്ലാത്തത് കൊണ്ടാണ്, പരസ്പരം ഇഷ്ടം പങ്കുവെക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ, റാഹത്തുണ്ടാകണമെങ്കിൽ നമുക്ക് എപ്പോഴും മനസ്സമാധാനം വേണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ മുഖത്തൊരു സന്തോഷമുണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നമ്മുടെ മുഖത്തിന് എപ്പോഴും ഒരു പ്രകാശമുണ്ടാവുകയുള്ളൂ, നമ്മുടെ മുഖത്തിന് സൗന്ദര്യമുണ്ടാവുകയുള്ളൂ. മനസ്സിന് എപ്പോഴും സന്തോഷവും സമാധാനവും റാഹത്തുമുള്ള ആളുകൾ ഇനി എത്ര കറുത്തിട്ടുള്ള ആളുകളാണെങ്കിലും അവരുടെ മുഖത്ത് നോക്കിയാൽ ഒരു ഭംഗിയുണ്ടാകും, ഒരു മുഖസൗന്ദര്യമുണ്ടാകും, മുഖത്തിന് വലിയൊരു തെളിച്ചമുണ്ടാകും, ഒരു പ്രകാശമുണ്ടാകും.
അതിന് കാരണം ഒരുപാട് ക്രീമുകളോ മറ്റ് ഫേഷ്യലുകളോ മുഖസൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ മറ്റു പല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടോ ഒന്നും തന്നെ നമുക്ക് മനസ്സമാധാനം ഉണ്ടായിട്ട് ലഭിക്കുന്ന ആ സൗന്ദര്യം ഉണ്ടാകില്ല. നമ്മുടെ മനസ്സിനുള്ള സമാധാനമാണ്, റാഹത്താണ് നമ്മുടെ മുഖസൗന്ദര്യവും അതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയവും. മാത്രമല്ല, മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് ലഭിക്കണമെങ്കിൽ, മറ്റുള്ളവർക്ക് നമ്മോട് ഇഷ്ടമുണ്ടാകണമെങ്കിൽ നമുക്ക് മനസ്സമാധാനവും റാഹത്തും ഉണ്ടാകണം. ആ സമയത്താണ് നമുക്ക് മറ്റുള്ളവരോട് ഒരു പുഞ്ചിരി പുഞ്ചിരിക്കാൻ തോന്നുകയുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും മൂഡ് ഓഫായി നടന്നാൽ അവർക്കും തോന്നും ഇവനക്ക് എന്താണ് എന്നോടൊരു ദേഷ്യം, എന്നോടൊരു ഈറ. നമുക്ക് അവരോടൊന്നും തന്നെ ഉണ്ടാകില്ല. നമുക്ക് നമ്മുടെ മനസ്സിൽ സമാധാനമില്ല. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് അതിൽ ടെൻഷനടിച്ച് പ്രയാസപ്പെട്ട് നടക്കുകയായിരിക്കും. ആ സമയത്ത് നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ അവരോട് പുഞ്ചിരിക്കാനോ അവരോടൊന്ന് സംസാരിക്കാനോ ഒന്നും തന്നെ തോന്നില്ല. ഞാൻ അധികം ഇതിനെക്കുറിച്ച് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് മനസ്സമാധാനം, സന്തോഷം, റാഹത്ത്, ജീവിതത്തിൽ ബറക്കത്ത്. എന്നാൽ നമ്മുടെ ലൈഫിൽ മനസ്സമാധാനം ലഭിക്കാൻ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ഇത് കൊണ്ടുവരണം. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നാല് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. അതുപോലെ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ മറക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതിൽ ഒന്നാമത്തേത്, നമ്മെ ആരെങ്കിലും ജീവിതത്തിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മെ കൈപ്പിടിച്ച് നമ്മെ അതിൽ നിന്നും രക്ഷപ്പെടുത്തി നമുക്ക് സമാധാനം തന്ന് നമ്മളെ പല കാര്യങ്ങൾ കൊണ്ടും നമ്മെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. എപ്പോഴും അവരെ നമ്മൾ നല്ല നന്ദിപൂർവം നല്ല പ്രാർത്ഥനയോടുകൂടി അവരെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പലരും അത് മറക്കും. അവർ പിന്നീട് അത് ഒരിക്കലും ഓർക്കില്ല. സഹായിക്കുന്നവരെ, ഉപകാരം ചെയ്യുന്നവരെയൊന്നുമല്ല ഇപ്പോഴത്തെ ആളുകൾക്ക് വേണ്ടത്. അത്യാവശ്യം സമ്പത്തുള്ള, അല്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ള, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വലിയ ഉന്നതിയിലെത്തിയിട്ടുള്ള, വലിയ വിദ്യാഭ്യാസമുള്ള, അങ്ങനെ വലിയ പദവികളുള്ള വലിയ വലിയ ആളുകൾക്ക് അവർ സഹായം ചെയ്തിട്ടില്ലെങ്കിലും അവരെയാണ് ഇപ്പോഴത്തെ ആളുകൾ മെയിൻറ്റ് ചെയ്യുന്നത്. അവരിൽ നിന്നൊരു സഹായം വേണ്ട, ഒന്നും വേണ്ട, ഒന്നും കിട്ടിയിട്ടില്ല, അവർക്കാണ് അവർ വില കൊടുക്കുക.
എന്നാൽ എപ്പോഴും നമ്മെ സ്നേഹിക്കുന്ന, അവരുടെ മനസ്സിൽ നമുക്ക് വലിയ സ്ഥാനമുള്ള, നമ്മുടെ ഏത് തന്നെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുന്ന, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് വലിയ ടെൻഷൻ വരുന്ന സമയത്തും നമ്മെ ചേർത്ത് പിടിച്ച് നമുക്ക് സമാധാന വാക്കുകൾ നൽകുന്ന, നമ്മെ അവരുടെ പ്രിയപ്പെട്ടവരായി കാണുന്ന, സ്നേഹിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ അടുത്തുണ്ടാകും, നമ്മുടെ ചുറ്റുപാടുമുണ്ടാകും. അവർക്ക് ഈ പറഞ്ഞതുപോലെ സൗന്ദര്യമുണ്ടായിരിക്കില്ല, സമ്പത്തുണ്ടായിരിക്കില്ല, മറ്റ് പല കഴിവുകളും ഉണ്ടാകില്ല, വിദ്യാഭ്യാസമുണ്ടാകില്ല, ഉന്ന പ ഉന്നത പദവികൾ ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മറ്റ് സോഷ്യൽ മീഡിയകളിലോ ഒരുപാട് ഫോളോവേഴ്സോ ഒന്നും തന്നെ ഉണ്ടാകില്ല, ആളുകൾ അറിയപ്പെടുന്ന ആളാകില്ല. എന്നാൽ അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്ന വലിയൊരു മനസ്സുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ തിരിച്ചറിയില്ല, മനസ്സിലാക്കില്ല, അവർക്ക് നമ്മൾ ഇഷ്ടം കൊടുക്കില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തും. നമ്മെ വില കൽപ്പിക്കുന്നവൻ ആരാണോ, നമ്മെ സഹായിച്ചവൻ ആരാണോ, നമ്മെ സ്നേഹിക്കുന്നവൻ ആരാണോ, നമ്മെ പ്രിയപ്പെട്ടവരായി കൊണ്ടു നടക്കുന്നവർ ആരാണോ, അത് നമ്മുടെ ഭാര്യയായിരിക്കാം, നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ മക്കളായിരിക്കാം, നമ്മുടെ സഹോദരിമാരായിരിക്കാം, നമ്മുടെ ജ്യേഷ്ഠ അനുജന്മാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം. ഇങ്ങനെ ആരുമായിക്കോട്ടെ, നമ്മെ സ്നേഹിക്കുന്നവരെ, നമുക്ക് വലിയ പ്രതിസന്ധികൾ വന്ന സമയത്ത് നമ്മെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം, മരണം വരെ അവരെ ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ നമുക്ക് നമ്മൾ അറിയാതെ അള്ളാഹു സുബ്ഹാനഹു തആല മനസ്സമാധാനം തന്നുകൊണ്ടേയിരിക്കും. എന്നും റാഹത്തായിരിക്കും നമുക്ക്. എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് തളരില്ല, സന്തോഷം വന്നുകൊണ്ടേയിരിക്കും. സന്തോഷമാണല്ലോ നമുക്ക് വേണ്ടത്. എന്തിനേയും നേരിടാനുള്ള ഒരു മനക്കരുത്തുള്ള ഒരു കരുത്തുറ്റ മനസ്സാണ് നമുക്ക് വേണ്ടത്. അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. മാത്രമല്ല, നമ്മെ സഹായിച്ചവരെ നമ്മൾ കാണുമ്പോൾ അവരോട് നമ്മൾ നന്ദി പറയണം, സ്നേഹവാക്കുകൾ പറയണം, പുഞ്ചിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ജനങ്ങളോട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലയോ, എങ്കിൽ നിങ്ങൾ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നന്ദി കാണിക്കില്ല എന്ന്. ജനങ്ങളോട് നന്ദി കാണിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ കഴിയൂ എന്ന് മുത്തുനബിയാണ് പറയുന്നത്, ഞാനല്ല.
അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങളെ സഹായിച്ചവരെ നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നന്ദി വാക്കുകൾ പറയുക, അവരോട് പുഞ്ചിരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നാൽ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാകും. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും ഒരു പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അത് നിങ്ങൾ അവരെ ആക്രമിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടോ മറ്റെന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടോ നിങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. എന്തിനാണ് നമ്മൾ അവരെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് പിന്നെ അവരെ എപ്പോഴെങ്കിലും കാണുമ്പോൾ അവരോട് നമുക്കൊരു സഹതാപം തോന്നും, സ്നേഹം തോന്നും. മാത്രമല്ല, നമ്മളിൽ നിന്നും വന്നുപോയ ആ തെറ്റിന് അവരോട് മാപ്പ് ചോദിക്കാം, അതുപോലെ അവരോട് ക്ഷമിക്കാൻ പറയാം, പുറത്തു തരാൻ പറയാം. ഇതൊക്കെയും അവരോട് ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിന് തോന്നണമെങ്കിൽ നമ്മൾ എപ്പോഴും അവരെ ഓർത്തുകൊണ്ടിരിക്കണം. മാത്രമല്ല, ഇനി അവർ അഥവാ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അവരുടെ ഖബറിൻ്റെ അടുത്ത് പോയി നിങ്ങൾ പൊറുക്കലിനെ തേടണം. അവരുടെ പരലോക വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അവരെ പ്രയാസപ്പെടുത്തിയത് എപ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു ടെൻഷനായി, വലിയ പ്രയാസമായി അലയടിച്ചു കൊണ്ടേയിരിക്കും. അത് നിങ്ങളുടെ മരണം വരെ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ മനസ്സമാധാനവും നഷ്ടപ്പെടാൻ അത് കാരണമാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ആരെങ്കിലും ഞാൻ ചെയ്തു പോയ തെറ്റ് എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവർക്ക് പുറത്തു കൊടുക്കണം. അല്ലാതെ അവരോട് വൈരാഗ്യം വെച്ചിട്ട്, ദേഷ്യം വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും അത് പുറത്തു തരില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു ഒരു അവകാശവുമില്ല. കാരണം നമ്മളെപ്പോഴും നമ്മൾ ചെയ്തു പോയ തെറ്റിന്, നമ്മൾ ചെയ്തു പോയ പാപം പൊറുക്കാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് പുറത്തു തരണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നവനാകണം. എങ്കിൽ മാത്രമേ അത് അള്ളാഹു പുറത്തു തരികയുള്ളൂ. അപ്പോൾ രണ്ടാമത്തേത്, നമുക്കെപ്പോഴും മനസ്സമാധാനമുണ്ടാകാൻ നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുകയും അവരോട് അത് പുറത്തു തരാൻ വേണ്ടി പറയുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ജീവിതത്തിൽ മറക്കേണ്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇനി പറയുന്നത്. അതായത് നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മറന്നു കളയണം.
അത് നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കരുത്. കാരണം നമ്മൾ അത് ഓർത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അവരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരും നമ്മുടെ ഔദാര്യം പറ്റിയവനാണ് എന്ന്, നമ്മുടെ ഔദാര്യം കൊണ്ടാണ് അവൻ നടക്കുന്നത് എന്നൊക്കെ ഒരു ചിന്ത നമുക്ക് തോന്നും. അതായത് ഞാൻ കൊടുത്ത പണം കൊണ്ടാണല്ലോ അവൻ അവൻ്റെ കടം വീട്ടിയത്, അല്ലെങ്കിൽ അവൻ അവൻ്റെ രോഗം ചികിത്സിച്ച് മാറ്റിയത്, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത പണം കൊണ്ടാണല്ലോ അവൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്, കുടുംബത്തിലെ ചിലവ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ കുടുംബം ദാരിദ്ര്യത്തിലാകുമല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വന്ന് നമുക്ക് അവരെ കാണുമ്പോൾ ഒരു വലിയ ആളാകാൻ തോന്നും. നമ്മുടെ മനസ്സിലൊരു അഹങ്കാരവും ഒരു അഹംഭാവവും വരും. അത് അല്ലാഹു സുബ്ഹാനഹു തആലക്ക് ഒട്ടും ഇഷ്ടമില്ല. കാരണം നമ്മെ ആർക്കും സഹായിക്കാൻ കഴിയില്ല. നമ്മൾ സഹായിക്കുന്നതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് നാം വലിയവനാണ്, നാം എല്ലാത്തിനും മതിയായവനാണ് എന്നുള്ളൊരു ചിന്തയോടുകൂടി നമ്മൾ ആരെങ്കിലും സഹായിച്ചവരെ കാണുമ്പോൾ അവരോട് പുഞ്ചിരിക്കാതെ, അവരോട് സംസാരിക്കാതെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതുകൊണ്ട് വലിയ നഷ്ടം വരുന്നത്. കാരണം നമ്മൾ അവരെ സഹായിച്ച പൈസ അതോടുകൂടി പോകും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലമെല്ലാം നഷ്ടപ്പെടും. നമ്മൾ ഒന്ന് കൊടുത്താൽ അതിന് പത്തിരട്ടി അള്ളാഹു നൽകും. നമ്മൾ സ്വതക്ക കൊടുത്താൽ, അതായത് നമ്മൾ ഒരു ലക്ഷം സ്വതക്ക കൊടുത്താൽ അതിന് പത്തിരട്ടിയായി പത്ത് ലക്ഷമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ലോകത്ത് നിന്ന് തന്നെ നമുക്ക് തിരിച്ചു തരും, ഈ ഭൂമിയിൽ നിന്ന് തന്നെ. അതൊക്കെയും നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ ആ സ്വതക്ക കൊടുത്ത, നമ്മളെ സഹായിച്ച, അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെടും. മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചത് എപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്നാൽ മറ്റുള്ളവരിൽ നിന്നും, നമ്മൾ സഹായിച്ചവരിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയൊരു വാക്കുകൾ, നമ്മൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു വാക്കുകൾ, അല്ലെങ്കിൽ വേണ്ടാത്ത പ്രവർത്തികൾ, വേണ്ടാത്ത കാര്യങ്ങൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വലിയ ടെൻഷനായിരിക്കും. അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ അവരെ സഹായിച്ചു, അവരുടെ ആ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന്, ആ വലിയ പ്രയാസത്തിൽ നിന്ന്, അവർക്ക് വന്ന ഭീമമായ തുക കടക്കണിയിൽ നിന്ന്, അവർക്ക് രോഗങ്ങൾ വന്നപ്പോൾ അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്, ഓപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ ഞാൻ പണം കൊടുത്തു, സഹായിച്ചു. എന്നിട്ട് അവൻ്റെ സംസാരത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകളാണല്ലോ വന്നത്, അവൻ്റെ പ്രവൃത്തികൾ ഇത്തരത്തിലുള്ളതായല്ലോ എന്നോർത്ത് നമ്മൾ സഹിക്കാൻ കഴിയാതെ ടെൻഷനാകും. വലിയ വിഷമമായിരിക്കും, വലിയ പ്രയാസമായിരിക്കും നമുക്ക് ആ സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറന്നു കളയുക. അത് ഓർത്തുകൊണ്ട് നടക്കരുത്. അത് ഓർത്ത് നടന്നാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാൻ അത് കാരണമാകും. നമ്മൾ അത് ഓർത്ത് നടക്കേണ്ട.
അള്ളാഹു സുബ്ഹാനഹു തആല അത് മറക്കില്ല. അതിനുള്ള പ്രതിഫലം ദുനിയാവിൽ നിന്നും അതുപോലെ ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അത് വലിയ പ്രതിഫലമായിരിക്കും. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചത് അത് അവരിൽ നിന്നും തിരിച്ചു കിട്ടാനൊന്നുമല്ലല്ലോ. പിന്നെ എന്തിനാണ് അത് ഓർത്ത് നടക്കുന്നത്? അതിനുള്ള പ്രതിഫലം അള്ളാഹുവിൽ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഓർത്ത് നടക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്, നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ കാര്യം നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഇനി നാലാമത്തേത് നമ്മൾ മറക്കേണ്ട കാര്യമാണ് ഇതും. അതായത് നമ്മളെ ആരെങ്കിലും പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു വൈരാഗ്യമായി നമ്മളത് കൊണ്ടു നടക്കരുത്, ഒരു പ്രതികാരമായി അത് എന്നും കൊണ്ടു നടക്കരുത്. അത് നമ്മൾ മറന്നു കളയണം. അത് നമ്മൾ ഓർത്തുകൊണ്ട് നടന്നാൽ നമുക്ക് പിന്നീട് ജീവിതത്തിൽ പരാജയമായിരിക്കും. നമ്മുടെ മനസ്സമാധാനം അതോടുകൂടി നഷ്ടപ്പെടും. അതായത് നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ അതിലേക്കാണ് നമ്മുടെ മനസ്സ് കൊടുക്കേണ്ടത്. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതിനു വേണ്ട പ്രവൃത്തികൾ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ, ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും നമ്മെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് എപ്പോഴും അത് ചിന്തിച്ച് അതിന് പ്രതികാരം ചെയ്യണം എന്ന് ഓർത്ത് നടന്നാൽ നമുക്ക് നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. നമ്മുടെ ഒരുപാട് സമയം അതുകൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകില്ല, ജീവിതം പരാജയത്തിലാകും. മാത്രമല്ല, ഒരാളോട് പിണങ്ങിക്കൊണ്ട് വെറുപ്പോടുകൂടി മിണ്ടാതെ നടക്കുന്നത് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നതല്ല. ഒരു അതൊരു മുഅ്മിനായ മനുഷ്യന് യോജിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും നാക്കുകൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊരു വൈരാഗ്യമായി വെറുപ്പായി നിങ്ങൾ കൊണ്ടു നടക്കാതിരിക്കുക. അതിനുള്ള തക്കതായ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ദുനിയാവിൽ നിന്നോ ആഖിറത്തിൽ നിന്നോ കൊടുത്തോളും. അത് നിങ്ങൾ ചിന്തിച്ചു കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അത് ചിന്തിച്ച് നടന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത് ചിന്തിക്കുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആലക്ക് നിങ്ങളോട് ദേഷ്യമാകും. കാരണം ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനോട് ഒരിക്കലും വെറുപ്പ് കാണിക്കാൻ പാടില്ല, പിണങ്ങി നടക്കാൻ പാടില്ല. അതൊരു മുഅ്മിനായ മനുഷ്യന് യോജിച്ച കാര്യമല്ല. മാത്രമല്ല, അത് നിങ്ങളൊരു പ്രതികാരമായി വൈരാഗ്യമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നാൽ നിങ്ങളുടെ മനസ്സിലെ ചിന്ത എപ്പോഴും അതിലേക്കാകും. ദുനിയാവിലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലേക്കൊന്നും നിങ്ങൾക്ക് ചിന്ത വരില്ല. അതുപോലെ ആഖിറത്തിലെ വിജയം നമുക്ക് വേണം, നിർബന്ധമായിട്ടും അതാണ് വേണ്ടത്. അതിലേക്കുള്ള ചിന്ത പോകില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ദുനിയാവും ആഖിറവും ഈ കാരണത്താൽ നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ ലക്ഷ്യങ്ങളൊന്നും നമുക്ക് അതുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ചിന്ത എപ്പോഴും ഇതാണ്, അവൻ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, അതിന് പ്രതികാരം ചെയ്യണം എന്ന ചിന്തയോടുകൂടി നമ്മൾ നടക്കും. അതുകൊണ്ട് അങ്ങനെ നടക്കാതെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് നിങ്ങളുടെ മനസ്സ് കൊടുത്ത് നിങ്ങളുടെ പ്രവൃത്തിയും കൊടുത്ത് നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. ബാക്കിയെല്ലാം റബ്ബ് നോക്കിക്കോളും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന നാല് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു തആല കോരിച്ചൊരിഞ്ഞു തരുന്ന അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നമുക്ക് ഈ ഭൂമി ലോകത്ത് ജീവിക്കാം. ഈ ജീവിതം റാഹത്തോടു കൂടി ജീവിച്ച് നമുക്ക് മരിക്കാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ നാല് കാര്യം നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ട് കൊണ്ടുവരണം എന്ന് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.